അഡ്വക്കേറ്റ് Rahul Eshwar കൂടി നമുക്കൊപ്പം ചേരുന്നു. അഡ്വക്കേറ്റ് Rahul Eshwar, ഇത് വൃന്ദാക്കാരായിട്ട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്. ആം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുൻപും ശേഷവും രണ്ട് ഘട്ടമായി കണ്ടാൽ അതിന് മുൻപുള്ള സാഹചര്യത്തെയും അതിന് ശേഷമുള്ള സാഹചര്യത്തെയും നമ്മൾ വ്യത്യസ്തമായി തന്നെ വിലയിരുത്തണം. നാലര വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സർക്കാരിന് ആ വിഷയത്തിൽ പ്രതികരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇപ്പോൾ M L A Mukesh രാജിവെക്കാതെ അഭിഭാഷകനെ കാണാൻ നെട്ടോട്ടമോടുന്നൊരു സാഹചര്യത്തിലാണ്. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മളതിനെ കാണേണ്ടത്? അഡ്വക്കേറ്റ് Rahul Eshwar, Mukesh രാജിവെച്ച് ഈ മാറിയ സാഹചര്യത്തിൽ സ്ത്രീപക്ഷത്തോടൊപ്പമാണ് ഇടതുപക്ഷം എന്നത് തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ ഇപ്പോൾ?
ശ്രീ അരുൺ, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ പറഞ്ഞത് എല്ലാ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. Rahul Eshwar പറയുന്നതല്ല കേട്ടോ, ഹൈക്കോടതി പറയുന്നതാണ്. A false complaint is as serious as a rape case. ഒരു വ്യാജ റേപ്പ് കംപ്ലൈന്റ് റേപ്പ് കേസ് പോലെ തന്നെ സീരിയസ് ആയി പരിഗണിക്കാം. രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല. അടുത്തത്, റേപ്പ് ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പം കോടതി കുറച്ച് മന്ദഹസിച്ചിട്ട് പറഞ്ഞ വാക്കുകളാണ്, ഇതൊരു സിനിമാ സ്ക്രിപ്റ്റ് അല്ലേ നിങ്ങൾ വന്ന് പറയുന്നത്, ഞങ്ങൾക്ക് മനസ്സിലായി. രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, ഹൈക്കോടതി പറഞ്ഞ. രണ്ട്, സന്ദേശം സിനിമയിൽ മാമുക്കോയ വളരെ ഗഹനമായ ഒരു ഫിലോസോഫിക്കൽ രംഗമുണ്ട്. അതിലൊരാൾ മരിച്ചു കിടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഓടി വന്നിട്ട് ഇത് തങ്ങളുടെ മൃതശരീരമാണ്, ഞങ്ങളുടെ ശവശരീരമാണെന്ന് പറയുന്നുണ്ട്. മാമുക്കോയ പറയുന്നുണ്ട് ഞങ്ങളുടെ ശവശരീരമാണ്. അപ്പൊ സൈഡിൽ നിൽക്കുന്ന ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആരാന്ന് പോലും അറിയില്ല, പുള്ളി പറയുന്നുണ്ട് ഇത് നിങ്ങളുടെ അല്ല, ഇത് മരിച്ച ആളുടെ ശവശരീരമാണ്. റേപ്പിനേക്കാൾ മോശമായ, റേപ്പിനോളം മോശമായ മറ്റൊരു കുറ്റമേ ഉള്ളൂ, അത് റേപ്പ് വെച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കലാണ്. റേപ്പ് വെച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ എതിർക്കാനും താറടിക്കാനും ശ്രമിക്കുകയാണ്. ആ അത് ആ വൃത്തികെട്ട സ്വഭാവം ഇല്ലാത്ത കേരളത്തിലെ ഒരു മഹാനായ മനുഷ്യനാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന ആളാണ് മുകേഷ്. പക്ഷേ രാഷ്ട്രീയമായ എതിർചേരിയിൽ നിൽക്കുമ്പോഴും മുകേഷിനെതിരെ വന്ന ആരോപണങ്ങളാണെന്ന് പറയാൻ നന്മ കാണിച്ച സുരേഷ് ഗോപിയുടെ നന്മയാണ് നമ്മൾ എടുക്കേണ്ടത്. പോട്ടെ, നമ്മുടെ ബാബുരാജിനെതിരെ ചില ആരോപണങ്ങൾ വന്നു, റിപ്പോർട്ടർ അടക്കം കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്ക് പോലും അതിലെന്തൊക്കെയോ ഡൗട്ട് തോന്നി. ശ്രീ അരുണിന്റെ ഞാൻ അത് കാണുകയായിരുന്നു. ഞങ്ങൾക്ക് തന്നെ ആ പരാതിയിൽ ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ല എന്ന് തുറന്നു പറയാൻ നിങ്ങൾ കാണിച്ച മയവും മിതത്വവുമാണ് നമുക്ക് വേണ്ടത്. ഡബ്ല്യു സി സി എനിക്ക് വളരെ എതിർപ്പുള്ളൊരു ഫെമിനിസ്റ്റ് സംഘടനയാണ്. പക്ഷെ ഡബ്ല്യു സി സിയുടെ ഏറ്റവും മഹത്തരമായ നിലപാടുകളാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയിൽ കണ്ടത്. വളരെ സംയമനത്തോടെ, സമവായത്തോടെ, ആരെയും വേദനിപ്പിക്കാനും കരിവാരിത്തേക്കാനുമല്ല, കാര്യങ്ങൾ നന്നാക്കണമെന്നുള്ള മനോഭാവത്തിൽ ശ്രീമതി രേവതി, ശ്രീമതി ഭാഗ്യലക്ഷ്മി യഥാർത്ഥത്തിൽ ഇതിനുവേണ്ടി പോരാടിയവർ പറയുന്നത് നമുക്ക് അങ്ങനെ കേസുകൾ കൊടുത്തല്ല, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് പോകേണ്ടതെന്നാണ്. അപ്പോ ഈ വിഷയങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ കരിവാരിത്തേക്കാൻ നിന്ന് എവിടെ പോകും? കേരളം യഥാർത്ഥത്തിൽ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ഉമ്മൻചാണ്ടി സാറിനെയാണ്. ഉമ്മൻചാണ്ടി സാറ് ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ട് പറയുമായിരുന്നു, എന്നെ വേട്ടയാടിയതുപോലെ വേറെ ആരെയും വേട്ടയാടരുത്, എനിക്കോ അത് ഏറ്റു, എന്റെ കുടുംബത്തിനത് ഏറ്റു, അത് മറ്റൊരാളെ ചെയ്യരുത്. അതുകൊണ്ടായിരിക്കണം ചാണ്ടി സാറിന്റെ മകൻ ശ്രീ ചാണ്ടി ഉമ്മൻ വളരെ പ്രസക്തമായ നിലപാട് പറഞ്ഞു. അത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. എന്റെ അച്ഛനെയും എന്റെ കുടുംബത്തെയും ഒക്കെ ഒരുപാട് സരിതയുടെ വ്യാജ പരാതിയിൽ വേട്ടയാടി. ആ വേട്ടയാടൽ ബാക്കി ആർക്കും ഉണ്ടാകരുത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം, അത് കോടതി ഇടപെടണം, അതൊന്നും വേണ്ടെന്നാരും പറയുന്നില്ല. പക്ഷേ വ്യാപകമായ നായാട്ട് നടത്താനും വേട്ടയാടാനും ഹേമാ കമ്മിറ്റിയെ മറയാക്കി ചില ആൾക്കാർ ശ്രമിക്കുന്നത് എന്നും ഓർക്കുക, കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവും. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാളെ ഇതേപോലൊരു വ്യാജ ആരോപണത്തിന്റെ, ഇതെല്ലാം ചിലത് ശരിയായിരിക്കും കേട്ടോ, ചിലത് ശരിയായിരിക്കും, ചിലത് വ്യാജമായിരിക്കും, നമുക്കറിയില്ല. നാളെ ഈ വ്യാജാരോപണത്തിന്റെ മുൾമുനയിൽ Rahul Eshwar വരാം, ഡോക്ടർ അരുൺകുമാർ വരാം, നമ്മുടെ നിജേഷ് വരാം, അല്ലെങ്കിൽ ശ്രീ ജിസ്മോൻ വരാം, വേറെ ആര് വേണമെങ്കിലും വരാം. അന്ന് നമുക്കെതിരെ വ്യാജാരോപണം വരുമ്പോ നമ്മളെല്ലാം തൊട്ടുകൂടാത്തവരാകും, നമ്മളെല്ലാം അൺടച്ചബിളായി മാറി നിൽക്കേണ്ടി വരും. അങ്ങനെ പോയ അങ്ങനെ പോയ ഒരുപാട് പേരുണ്ട്. ഇനി ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നു. അതായത് ഇന്ത്യയുടെ ഏറ്റവും ടോപ്പ് ആളാണ്. പുള്ളി എന്ത് ചെയ്തു എന്നറിയാമോ? ആ കേസ് സ്വയം അങ്ങ് കേട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തെറ്റാണ് കേട്ടത്, അത് സംശയമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും കാലം ഞാൻ സമ്പാദിച്ചത് കുറച്ച് അഭിമാനം മാത്രമാണ്, ഞാൻ ഒരു മിഡിൽ ക്ലാസ്സുകാരനാണ്, ഞാൻ സമ്പാദിച്ചത് അഭിമാനം മാത്രമാണ്, ആ അഭിമാനം ആരെങ്കിലും താഴെയിട്ട് ഉരയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന്. അപ്പൊ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണ്, നമുക്ക് തത്വം പറയാം. പക്ഷെ സ്വന്തം അമ്മയ്ക്കും സ്വന്തം സഹോദരിക്കും സ്വന്തം അനിയനും സ്വന്തം മകനും സ്വന്തം അച്ഛനും ആവുമ്പോഴേ നമുക്ക് പൊള്ളുള്ളൂ. അതുകൊണ്ട് ആരോപണം വന്ന ആരും രാജിവെക്കണ്ട. പകരം കോടതിയിൽ പ്രഥമ ദൃഷ്ടിയായെങ്കിലും കേസുണ്ടെന്ന് കോടതി പറയണം, അല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തണം. അതൊരു ഫെയർ പൊസിഷൻ അല്ലേ?
അല്ല, തീർച്ചയായും അതൊരു ഫെയർ പൊസിഷനാണ്.
കോടതിയിൽ വരിക ഒരു ആരോപണം വന്നു, നമ്മൾ
പക്ഷേ